ഹായ് ഫ്രണ്ട്സ്, Kunjoos World ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ഫ്രോക്ക് നൈറ്റിയുടെ ഒരു നെക്ക് ഇന്ന് ഡിസൈൻ ചെയ്ത നെക്കാണ്. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ചെയ്ത നെക്കാണ് കേട്ടോ. അതിൻ്റെ മാച്ചിങ്, അതിൻ്റെ മറ്റൊരു കളർ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മാച്ചിങ് പഫ് സ്ലീവാണ്. ബാക്കിൽ ടക്കും വള്ളിയും ഉണ്ടാവും. ഇത് നൈറ്റിയാണ് കേട്ടോ. ഇത് ഡെമോ കാണിക്കാൻ വേണ്ടി ഇട്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പം നൈറ്റികൾ ഹോൾസെയിൽ റീറ്റെയിൽ വില ചോദിച്ച് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഹോൾസെയിൽ 220 നൈറ്റിക്ക്, റീറ്റെയിൽ 270. ഫ്രോക്ക് നൈറ്റി 275 ഹോൾസെയിൽ, റീറ്റെയിൽ 350. പിന്നെ മെറ്റീരിയൽസ് ഉണ്ട് ഇഷ്ടംമാതിരി. മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ട് 160 രൂപ, റീറ്റെയിലാണെങ്കിൽ 210 രൂപ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇപ്പം ഞാൻ കാണിച്ച പുതിയ നെക്കിൻ്റെ വീഡിയോ, സ്റ്റിച്ചിങ് വീഡിയോ അല്ലെങ്കിൽ കട്ടിങ് വീഡിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാനിതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.